ഇരിക്കട്ടോ. എന്ത് പറ്റി?
ഇപ്പോൾ തണുപ്പ് കാലത്തുണ്ടാവും നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ്, ലിപ്പ് പൊട്ടുക, കാലിൽ ക്രാക്ക് വരിക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മൾ സ്കിൻ കെയറിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യണം?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തണുപ്പ് കാലത്തെ ഡ്രൈനെസ് മാറ്റണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ കുളിക്കുന്ന വെള്ളം മുതൽ ശ്രദ്ധിക്കണം. ഇളം ചൂടുള്ള വെള്ളത്തിൽ ഉപ- കുളിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, നല്ല പതയുള്ള സോപ്പ് ഉപയോഗിക്കാണ്ട് സിൻഡഡ് ബാർസോ അല്ലെങ്കിൽ ക്ലെൻസേഴ്സ് കിട്ടും, മൈൽഡ് ക്ലെൻസേഴ്സോ, അത് ഉപയോഗിച്ചിട്ട് കുളിക്കുക. പിന്നെ ഒത്തിരി നേരം നിന്ന് കുളിക്കരുത്. ഒത്തിരി നേരം നിന്ന് കുളിച്ച് കഴിയുമ്പോൾ ഈ വെള്ളം ഒത്തിരി നേരം നമ്മൾ മേത്താവുമ്പോൾ കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുളിച്ച് കയറാം, അതാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തേത് മോയ്സ്ചറൈസർ. ഫുൾ ബോഡിയിൽ മോയ്സ്ചറൈസർ ഇടാം. അതിപ്പോൾ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഡെയിലി ഇവർ ചെയ്യേണ്ട കാര്യം. അതിപ്പോൾ തണുപ്പല്ല, ഏത് സീസണായാലും ഡ്രൈ സ്കിന്നുകാർ ഉപയോഗിക്കണം. ഇപ്പം നോർമൽ സ്കിന്നുകാർ ഈ തണുപ്പ് സീസണിലെങ്കിലും ഉപയോഗിക്കാം. പിന്നത്തെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാക്ഡ് ഫീറ്റ് ആണ്. അപ്പം അതിന് നമുക്ക് ചെയ്യാവുന്നത് യൂറിയ കണ്ടെയ്നിങ് മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലും രാത്രി കിടക്കുന്ന സമയത്ത് കാലിൽ ഫുള്ളായിട്ട് ഇട്ട് ഒരു സോക്സ് ഇട്ട് കിടന്നുറങ്ങും. ഡ്രൈ ലിപ്സിന് ചെയ്യാവുന്നത് ഒരു ലിപ് ബാം ആണ്. അതൊരു എസ് പി എഫ് ഉള്ളതാണെങ്കിൽ നല്ലതായിരിക്കും. എസ് പി എഫ് ഉള്ള ലിപ് ബാം ഒരു മൂന്നാല് തവണയായിട്ട് ഡെയിലി യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ ലിപ് ലിക്കിങ്, നാവ് വെച്ച് ആ, ചുണ്ട് നനയ്ക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ഒരു ഫൈവ് ടു ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ടു വീക്സിനകത്ത് തന്നെ ഡ്രൈ സ്കിന്നിന് ഒരു പരിഹാരം ഉണ്ടാവും.